2022-ലാണ് നമ്മുടെ വീട്ടിൽ വന്ന് കൂടിയത്. എനിക്ക് പെട്ടെന്ന് ഒരു വയ്യാഴിക പോലെ തോന്നി. ഞാൻ പഞ്ചായത്തിലെ ജനുവരി 26-ാം തീയതി പോയി പഞ്ചായത്തിലെ പതാക ഉയർത്തെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് കൈ പൊങ്ങാതായി. ഞാൻ നേരിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നു. ഞാൻ പാലിയേറ്റീവ് കെയറിന്റെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സുമായിട്ട് ഭയങ്കര ഞാൻ ചെന്ന് പറഞ്ഞു, ഡോക്ടർ എൻ്റെ കൈ പൊങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താ പറ്റിയ അമ്മച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താണെന്നറിയില്ല, മറ്റേ കൈ പൊങ്ങുന്നില്ല മാഡം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒന്ന് കയറി കിടന്നേ നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവരെ അപ്പൊ തന്നെ എക്സാമിനേഷൻ നടത്തി. നടത്തിയപ്പോ ഉണ്ട് എൻ്റെ സർവ്വ സ്ഥലത്തും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഉടനെ തന്നെ ആര് കൂടെ വന്നില്ലേ? അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോൾ അവിടുത്തെ നേഴ്സാ. ആ കൊച്ചിനോട് വിളിച്ചു പറഞ്ഞില്ല, എൻ്റെ ആന്റിയുടെ അമ്മയുടെ കൂട്ടുകാരിയാണ്, മക്കളെ വിളിക്കാൻ പറഞ്ഞു. ഉടനെ എൻ്റെ മോളെ അവര് വിളിച്ച്, മോള് പാവം ആ വീട്ടിൽ നിന്ന് വേഷത്തിൽ വന്നപ്പോ ഉണ്ട് മോളെ അവർ കുടഞ്ഞു, നിങ്ങൾക്ക് അമ്മ വേണ്ടേ, മാടയാണോ കോടയാണോ പറഞ്ഞ ഡോക്ടർ ഒത്തിരി ചീത്ത പറഞ്ഞു. അത് പറഞ്ഞ്, നിങ്ങളുടെ അമ്മയ്ക്ക് എന്താണെന്നറിയാവോ, നിങ്ങളുടെ അമ്മയ്ക്ക് ഞാനിപ്പോ ഒന്നും പറയത്തില്ല എന്ന് കുറെ അവർ ഷൗട്ട് ചെയ്തു. അപ്പൊ കൊച്ചിനാകെ വിഷമായി. അപ്പൊ തന്നെ എന്റെ ഈ മോളുടെ കുട്ടി ഇന്ത്യൻ നാഷണൽ സ്പോർട്സ് താരമാണ്, അവള് ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അവള് പറഞ്ഞു, നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം. ഞങ്ങൾ നേരെ തൊടുപുഴയ്ക്ക് വരുവാ. വന്ന് ശബ്ദനെ കണ്ടു. അപ്പൊ തന്നെ ശടയാണ്, എനിക്ക് എന്റെ ദൈവം ഡോക്ടറെ കാണാൻ പറ്റില്ല. ആ ഡോക്ടർ തിരുവനന്തപുരംകാരനാണ്, ആശുപത്രിയിലെ ഡോക്ടറാണ്. പുള്ളി കുറച്ച് ആളല്ലോ, പുള്ളിനെ എപ്പോഴും തന്നെ കിട്ടില്ല. എന്റെ സമ്മതനായിട്ട് അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റി. അപ്പൊ തന്നെ ഞങ്ങൾ 12:30 കാണുന്നു. 2 മണിക്ക് എന്റെ ബോഡി മൊത്തം സ്കാൻ നടത്തി. വൺ ബൈ വൺ ആയിട്ട് എല്ലാം നടത്തിയപ്പോൾ എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് പല പല അസുഖങ്ങളുണ്ട്. ഞാൻ തളർന്നു പോയ വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഡോക്ടർ എത്രയും വേഗം 2022 ജനുവരി 26-ാം തീയതി ഡോക്ടറെ കാണുന്നു. ഫെബ്രുവരി 4-ാം തീയതി സർജറി. അപ്പോൾ എനിക്ക് പല അസുഖമുള്ളതുകൊണ്ട് എന്റെ ചേട്ടനോട് പറഞ്ഞിട്ടില്ല പിള്ളേര്. എന്റെ ചേട്ടന്റെ അമ്മയും 2 സഹോദരിമാരും ക്യാൻസർ വന്നാൽ മരിച്ചു പോയത്. അപ്പോൾ പുള്ളി എപ്പോഴും എന്നോട് പറയുമായിരുന്നു, നീ എന്നാ രോഗം വന്നാലും നിനക്ക് ക്യാൻസർ വന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ എനിക്ക് എന്റെ ക്യാൻസർ വന്നു തന്നെ പെട്ടെന്ന് എന്റെ ചേട്ടൻ എന്നെ വിട്ട് പോയി. അറിഞ്ഞ ഉടനെ അറ്റാക്ക് വന്ന് മരിച്ചു. അതൊരു ഭയങ്കര സങ്കടമാണ്. അതിൽ നിന്നൊക്കെ റിക്കവർ ആയി വന്നു. ഇപ്പൊ എന്റെ മക്കള് എന്നെ ഫുൾ സപ്പോർട്ടാണ്. എന്റെ മക്കള് ഇപ്പൊ ഇവള് എന്റെ ഇളയ മോളാണ്, റവന്യൂവിൽ ജോലി ചെയ്യുന്നു. ഇന്ന് ഞാൻ ഒരു കാരണവശാലും ഇവിടെ എത്തിയല്ല, തൊടുപുഴയ്ക്ക് വന്നെത്താൻ പറ്റില്ല. അപ്പൊ മോൾക്ക് ഇന്ന് എന്റെ ഭാഗ്യം ലീവ്. ഇന്ന് അവർക്ക് പബ്ലിക് ആവോ. അവർ പറഞ്ഞ അമ്മ ധൈര്യമായിട്ടിരുന്നു എന്ന് പറഞ്ഞ ഞങ്ങൾ രാവിലെ വെളുപ്പിനെ 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഉറക്കമുളച്ച് എന്റെ കൊച്ചുമോൻ എന്നെ അമ്മമ്മ ചടയെന്നെല്ലാം റെഡിയാണെന്നും പറഞ്ഞുകൊണ്ട് അവന്റെ കുഞ്ഞുമോനാണ്, ഫുട്ബോൾ പ്ലെയറാണ്, അപ്പൊ അവന്റെ ഇതിലാണ് ഞങ്ങൾ വന്ന. മഴ നനഞ്ഞാണ് ഞാൻ വന്നത്. സാരിയൊക്കെ നനഞ്ഞിട്ട് വണ്ടി ട്രെയിനെ കയറി. ആദ്യമായിട്ടാണ് ട്രെയിനെ, എനിക്കില്ലെങ്കിൽ ട്രെയിനില്ലല്ലോ. അങ്ങനെ ഞാനിവിടെ വന്നു നിങ്ങളെല്ലാവരും കാണാനും. എനിക്ക് ഈ കുടുംബത്തിലെ എനിക്ക് മസ്റ്റായിട്ട് പറയാനുള്ളത് ഒറ്റ സന്തോഷം പറയാനുള്ളത്, ഞാൻ എന്റെ ചേട്ടന്റെ മരണം ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ മൂഡ് ഓഫായി പോയി. വീട്ടിൽ വെളിയിലിറങ്ങിയാണ്, മുറിയിൽ തന്നെ. എനിക്ക് ഈ സടയിൽ എനിക്ക് മെന്റലി പ്രോബ്ലം ഒക്കെ ഉണ്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ എത്രയും വേഗം ആ വീട്ടിൽ നിന്ന് മാറണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ചേട്ടന്റെ 47 കൊല്ലം പുള്ളിയോട് ജീവിച്ചതാണ്. അപ്പൊ എനിക്ക് പുള്ളിയുടെ മരണം എനിക്ക് താങ്ങാൻ പറ്റില്ല. അങ്ങനെ ഇപ്പൊ ഞാനിപ്പോ ഒരു എറണാകുളം ജില്ലയിലോട്ട് വന്നു. ഇടുക്കി ജില്ലയിൽ നിന്ന് എറണാകുളം ജില്ലയിൽ വന്നു. മോള് വീട് മേടിച്ചു അവളുടെ വീട്. പിന്നെ ഇപ്പൊ നല്ല അടിച്ചു പൊളിക്കുന്നു. ഞാൻ ഈ ഗ്രൂപ്പ് വന്നപ്പോ ഞാൻ ആക്റ്റീവായത്. ഇപ്പൊ എനിക്ക് വീട്ടിൽ ഫോൺ താഴെ വയ്ക്കാനേ സമയമില്ല. എല്ലാവരെയും രാവും പകലും 12 മണിക്കൊക്കെ അതെന്റെ മോട്ടിവേഷനാണ് ഞാൻ പറയുന്നത്. എനിക്ക് പഴയ എനർജി കിട്ടി. അപ്പോൾ ഞാൻ എന്റെ വീടല്ല എനിക്ക്, ഇപ്പൊ വീക്കാൻ കുടുംബമാണ് എന്റെ വീട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും, ഞാനാണിപ്പോ ഈ കുടുംബത്തെ ഏറ്റവും വലിയ മൂപ്പത്തി. അപ്പൊ നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ എല്ലാ ഫുൾ സപ്പോർട്ടും എനിക്കും ഉണ്ടാവും, ഉണ്ട് എന്ന് തീർച്ചയായിട്ടും എനിക്കറിയാം. തന്നെയല്ല എനിക്ക് ഒരു ഭയങ്കര സന്തോഷം ഈ വേദി പറയാനുണ്ട്. ഞാൻ സ്പോർട്സുകാരാണ് ആയിരുന്നു. 1975 ഞാൻ പോലീസിലൊക്കെ ജോലി ചെയ്ത് എന്റെ ചേട്ടന്റെ താല്പര്യമില്ലായതുകൊണ്ട് ഞാൻ രാജിവെച്ച് വന്നു. ഇപ്പൊ എന്റെ അതേപോലെ എന്റെ മക്കൾ 3 കുഞ്ഞുമക്കൾ, എന്റെ മോളുടെ 2 ഇരട്ട കുട്ടികള് ഇടുക്കി ജില്ലയുടെ സൈക്ലിസ്റ്റുകള് പെൺകുട്ടികളാണ്. ഇപ്പൊ ഇവളുടെ ഈ മോളുടെ കുട്ടി നാഷണൽ താരം. ഇപ്പൊ എനിക്ക് ഞാൻ പരാതി പറഞ്ഞായിരുന്നു, എന്റെ മോൾക്ക് ഇവളുടെ മോൾക്ക് നമ്മൾ അവിടെ ഈ കരസേനയെ നയിക്കുന്നതാണ് 20 വയസ്സ്. അവൾക്ക് സെലക്ഷൻ കിട്ടി. കഴിഞ്ഞ ആഴ്ച അന്ന് ബാംഗ്ലൂർ വെച്ച് മെഡിക്കലിൽ 55 പിള്ളേർ പങ്കെടുത്തത് എന്റെ കുട്ടിക്കും വേറെ കുട്ടിക്കും മാത്രമാണ് ഗ്രീൻ കാർഡ് കിട്ടിയത്. ബാക്കി എല്ലാവർക്കും റെഡ് കിട്ടി. അതെനിക്ക് അവളെ എന്നോട് പറയും, അമ്മമ്മേ ഇപ്പഴേ ഇന്ന് അവളെ വരാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊന്നും അവരുടെ കോളേജിലെ ട്രെയിൻ. അപ്പോ അങ്ങനെ പറഞ്ഞപ്പോ ഞാന് മരിച്ചു പോയാലും എന്റെ മക്കളിൽ കൂടെ നിങ്ങളെ ഈ വീക്ക കുടുംബത്തിൽ എപ്പോഴും എന്റെ മക്കൾ ഒരു അംഗമായിരിക്കും. എന്നെ അതെനിക്ക് 100% ഞാൻ ഗ്യാരണ്ടി പറയുന്നു. പിന്നെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും എന്റെ മക്കളാണ്. എനിക്കിപ്പോ 70 വയസ്സായി. പറയോ ഞാൻ എങ്ങല്ലേ? എല്ലാവരും കൈയടിച്ചേ. അപ്പൊ എനിക്കൊരു 30 കൊല്ലം കൂടി ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കോ? എന്റെ യങ്ങസ്റ്റ് ഒന്ന് പറ സുഹൃത്തെ. ഞങ്ങളുടെ കുടുംബത്തിലെ യങ്ങസ്റ്റ് അദ്ദേഹവും എൽപ്പശിയാകുവാണേ കേട്ടോ. അപ്പോ എനിക്ക് പറയാനുള്ള ഞാൻ എന്റെ കൂടെ പറഞ്ഞ പോലെ ബാലാജി എനിക്ക് എല്ലാവരും ബാലേട്ട എന്ന് വിളിക്കുമ്പോ ഈ ബാലാജി കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു, ചേച്ചി എന്നെ ബാലാട്ടാന്ന് വിളിക്കരുത്, ഞാൻ ഈ കുടുംബത്തെ വലിയ ആളായി പോവാ, അതുകൊണ്ട് ചേച്ചി എന്നെ ബാലാന്ന് വിളിച്ചാൽ മതി. അപ്പൊ ഞാൻ ബാല എന്നുള്ള ഇവിടുത്തെ ഞാൻ ജി കൂടിയിട്ട് പ്ലസ് ഞാൻ കൊടുത്ത ബോണസാണ് ബാലാജി. അപ്പൊ എന്റെ ഇപ്പൊ ഞങ്ങൾ വന്ന് സ്റ്റേഷനിൽ നിൽക്കുമ്പോ ബാലാജി അമ്മയെ എന്നെ കണ്ടു, കുടുംബങ്ങളാണല്ലോ, അമ്മയെ കൈയാട്ടും ഞാനും കൈയാട്ടും. അപ്പൊ എന്നെ എനിക്ക് കുറയ്ക്കാതെ പോയി എന്റെ കൂടെ പുറത്താണ്. അതുപോലെ തന്നെ എന്റെ മുജീബ്, എന്റെ മുജീബൂട്ടാ, എന്റെ ഇളയ മോന്റെ പ്രായമുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ശ്രീജിത്ത്, ഞങ്ങൾ എപ്പോഴും തന്നെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ടീച്ചറിനെ കമ്മ്യൂണിക്കേഷൻ അല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മൾ ആരും വരുത്തത്തില്ല, നമുക്ക് രണ്ടേ വീട്ടിൽ തന്ന സാധനമല്ലേ, നമ്മളത് മേടിച്ചു. ഞങ്ങളുടെ ബയോപ്സി റിസൾട്ട് വന്നിട്ട് ഡോക്ടർ പറഞ്ഞ തിരിച്ചുള്ള ഒരു ക്യാൻസർ ഞാൻ മാത്രം. അപ്പൊ രണ്ടുപേരും. അപ്പൊ അതിനെ എനിക്ക് സ്പൈനൽ കോഡ് കംപ്ലൈന്റ് 2011 ഞാൻ കടന്നു പോയത്. എന്റെ ബോഡി ഇങ്ങനെ ഇരിക്കുവായിരുന്നു. ആ അതിലൊക്കെ റിക്കവർ, അതിന്റെ കൂടെയാണ് ക്യാൻസർ വന്നത്. ഇപ്പഴേ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ടേ, ക്യാൻസറിനെ പിന്നെ കവർ ചെയ്ത പോലെ ഇപ്പൊ ഞാൻ വീണ് അരക്കൂടെ കൂടെ തവിട്ട് തവിട് കംപ്ലീറ്റ് ആക്കുക ഇരിക്കട്ടെ, നമുക്ക് കിട്ടിയ ബോണസ് എല്ലാം ബോണസാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ രോഗിയല്ല, നമുക്ക് രോഗം ഒരു ഗുണമില്ലെന്ന് പറയണം. നമുക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം വെച്ചാൽ ഈ സംഘടന ഞാൻ വന്നിട്ട് ഇവിടെ 3 വർഷമല്ലേ ആയുള്ളൂ, ബാലാജി ഇങ്ങനെ തുടങ്ങി വെച്ച് 10 കൊല്ലമായി പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടണമല്ല, നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം നാളെ ഭാവിയിലോട്ട് എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ആ പേപ്പർ കിട്ടുമ്പോ ഭയങ്കര സന്തോഷമായില്ലേ? ജീവിതത്തിൽ നമ്മുടെ കേരളം കന്യാകുമാരി കാസർഗോഡ് വരെയുള്ള നമ്മുടെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടിടാം. അവർക്ക് കിട്ടുന്ന കിട്ടിക്കോട്ടെ. പിന്നെ ആയുസ് നമ്മളെ തമ്പുരാൻ മാത്രമാണ്, ആയുസ്സിന് പഴക്കം നമ്മളെ കൊണ്ടായിക്കൊണ്ട് പറ്റും. ഇവിടെ എല്ലാവരും പറഞ്ഞില്ലേ ഈ ഗിരിജ, ആ ഗിരിജയുടെ ഒക്കെ വാക്ക് കേൾക്കുമ്പോൾ നമ്മളൊക്കെ കണ്ടു പറഞ്ഞു പോകും. അപ്പൊ അതുപോലെ ഇനി നമ്മളെല്ലാവരും ഇനിയും ഇതുകൂടെ ഒത്തുകൂടി ഭയങ്കര അടിച്ച് പൊളിച്ച് നമുക്ക് മുമ്പോട്ട് പോകണം. നമുക്ക് കുറച്ച് യാത്ര ചെയ്യണം, ടൂറ് പോകണം, അതൊക്കെയാണ് നമ്മളെ എൻജോയ് ചെയ്യണം. നമുക്ക് അങ്ങനെയൊക്കെ നമ്മളിനി വേറെ ഒന്നും നമ്മൾ ചിന്തിക്കാനില്ല. നമ്മള് ആക്റ്റീവാണ്, എല്ലാവരും അടിച്ചു പൊളിച്ച് പോകണം. പിന്നെ ഇതൊക്കെ സർവേശ്വരനെ ഏൽപ്പിച്ചുകൊണ്ട് ഇവിടെ വന്ന് എത്താൻ ഞാൻ എനിക്ക് ഇല്ലാതെ വന്നേന്നാ ഓർത്തോളാം. എനിക്കവിടെ ട്രെയിനൊന്നുമില്ല, ഞാൻ മലയോര കർഷകനല്ലേ. അപ്പോൾ എല്ലാവരെയും കണ്ടോ, ബാലാജിനെ കണ്ടു, ടീച്ചറിനെ എല്ലാവരും, ശ്രീ എല്ലാവർക്കും എന്റെ ഹലോ.